വേറെ ആ സംഭവം ഉണ്ട്. അതിന്റെ മുകളിൽ എന്താ നമ്മൾ ഇന്ന് വന്നേക്കണത് കുടുംബശ്രീയുടെ ദേശീയ കുടുംബശ്രീ സരസ് മേള എന്നും പറഞ്ഞുകൊണ്ടും കലൂര് സ്റ്റേഡിയത്തിൽ നടത്തുന്ന ഷോക്കാണ്. വാ, ഇത് എൻ്റെ നാട്ടുകാരിയാണ്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ വൈഫാണ്. കൂട്ടുകാർ
യാസ്കോയ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ല വിഷയം. ഞാൻ എൻ്റെ ബീവി ഇത് കണ്ടേക്കണതാണ്.
ഞങ്ങളോട് പരിചയപ്പെട്ടേക്കണ
ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ. അപ്പൊ നല്ല അച്ചാറുകൾ ഇപ്പൊ എൻ്റെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം. ഏതായാലും
നാപ്പത്തഞ്ച് വെറൈറ്റി അച്ചാറ്.
ആ നാപ്പത്തഞ്ച് വെറൈറ്റി അച്ചാറുകളുണ്ട്. നാപ്പത്തഞ്ച് വെറൈറ്റി അച്ചാറുകളുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇവിടെ വരുമ്പോ ഈ അച്ചാറൊന്ന് ദേ മോമാസ് ഹോം മെയ്ഡ് യൂണിറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്. ധൈര്യമായിട്ട് വാങ്ങി കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞായി. അവിടെ അച്ചാറൊക്കെ എടുത്തിട്ടുണ്ട്. വീട്ടിലേക്കുള്ള ഒരു ഇതൊക്കെ ആയി. ആ നമ്മുടെ ജ്യൂസിന്റെ സെക്ഷനാണ് ഈ കാണുന്നേക്ക. മുപ്പത്തേഴ് അല്ലേ? മുപ്പത്തേഴ് സ്റ്റാളല്ലേ ഇവിടെ ഉള്ളേ? മുപ്പത്തേഴ് സ്റ്റാളുണ്ട് ഇവിടെ. നിങ്ങൾ കാണണമെങ്കിൽ കാണാം. പായസക്കട, പഞ്ചനക്ഷത്ര പായസം, മൈസൂർ മസാല ദോശ, അങ്ങനെ ഒരുപാട് കൗണ്ടർ ഉണ്ട്. മുപ്പത്തേഴ് കൗണ്ടർ ഉണ്ട്. അതിൽ പന്ത്രണ്ടോളം കൗണ്ടർ പുറത്തുനിന്ന്, ഇരുപത്തഞ്ചോളം കൗണ്ടർ കേരളത്തിന്റെ അകത്തുനിന്നുള്ളവരാ. ഇത് രാജസ്ഥാനിൽ നിന്നുള്ള കൗണ്ടറാണ് കേട്ടോ. സംഭവങ്ങളൊക്കെ ഉണ്ട്. മുളക് ബജിയുടെ ഉള്ളിൽ വേറെ രണ്ട് മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. Vegetable only vegetable, complete vegetable ആണ്.
പാർസൽ എടുത്താ?
ഇത് വെജിറ്റബിള്
കബാബ് കബാബ്.
കബാബ്. ഇത് വെജിറ്റബിൾ കബാബ് ഇട്ടാ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്.
ഇത് Alsaj ഹോട്ടൽ. ഇതല്ലല്ലോ, ഇതല്ലേ? സൂപ്പർ. ഞങ്ങൾ വന്നേരം ചട്ടിച്ചോറ് കഴിക്കാനായിട്ട്.
മുളക് ബജിയുടെ ഉള്ളിൽ വേറെ എന്തോ ഇതൊക്കെ വെച്ചിട്ട് സോസും ചമ്മന്തിയും.
ഇവിടെ പാലക്കാടിന്റെ പള്ളിക്കറി അങ്ങനെയുള്ള തേങ്ങാച്ചോറ്, ബീഫ് പള്ളിക്കറി, Payyoli chicken, ghee rice, chicken curry അതൊക്കെ കിട്ടുന്നുണ്ടോ? ചെയ്യാ. റബഡി ഗേവർ എന്ന് പറഞ്ഞു രാജസ്ഥാനിലെ ഒരു ഫേമസ് ഡിഷ് ഉണ്ടെന്ന് പറയുന്നത് എന്താന്ന് നോക്കാം നമുക്ക്. ഞാൻ കഴിച്ചിട്ടുള്ള ഞാൻ കഴിച്ചോട്ടെ. പാവ് ബജി, ആലു
അതാണ് റബ്ബി കവർ.
നേരാ ആ സംഭവം ഉണ്ട്. അതിന്റെ മുകളിൽ എന്താണ്ട് ക്രീമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എന്തെന്നാന്ന് നോക്കാൻ പോണ നമ്മള്. ഞാൻ ആദ്യമായിട്ട് കഴിക്കണതാണത്. കഴിക്കും. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കണം കേട്ടാ. സ്വീറ്റാണ്
ചിക്കൻ എന്ന് പറയുന്ന ചിക്കനാണ് ഗുന്തക ചിക്കൻ. അവിടെ എന്തൊക്കെയാണ് എഴുതിയത്?
കുന്തക്ക ചിക്കൻ. ഇതാണ്ട കുന്തക ചിക്കൻ. നമുക്ക് ഇങ്ങോട്ട് കറങ്ങി വന്നിട്ടേ നമുക്ക് മേടിക്കാൻ എന്നിട്ട് ഇരുന്ന് തിന്നിട്ട് നമുക്ക് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ബാ, ഇത് നമ്മുടെ കേരളീയം പരിപാടിയിലൊക്കെ പോയവർക്കൊക്കെ അറിയാം. അവിടെ ഹിറ്റാർന്ന ഒരു സംഭവമാണ് വനസുന്ദരി ചിക്കൻ. ഇത് ആദിവാസികള് അല്ലെ, അവര് ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയെടുത്ത, അവര് കണ്ടുപിടിച്ച സംഭവം അവര് തന്നെ ചെയ്യണതാണ്. ഇത് റെഡിയാക്കി തരും. ഇതിന്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് നോക്കാം. നമുക്ക് നടന്ന് കുറെ കാണാനുണ്ട്. വാ. ആ ലക്ഷദ്വീപിന്റെ കടമത്ത് ദ്വീപ് ബിരിയാണി. പിന്നെ ഇത് ലക്ഷദ്വീപിന്റെ ഒരു അലുവയാണ്. ഇതെനിക്ക് ലക്ഷദ്വീപിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ എന്നെ ഇഷ്ടമുള്ളവർ കൊണ്ടു തരാറുണ്ട്. നല്ല തിരക്കാണ്. ആറു മണി മുതൽ വേറെ പ്രോഗ്രാമൊക്കെ നടക്കും. അതിനു വേണ്ടിയുള്ള ഇതൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കണം.
നമ്മളുടെ കണ്ണൂരുള്ള ഒരു യൂണിറ്റാണ്. അവർ നാല് പേര് കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്.
ഇത് ഞാൻ നടന്നോ, ഇവിടെ വരണം, നമുക്ക് എടുക്കാം.
അയ്യോ വേണ്ട.
അവരെ സ്പെഷ്യൽ സാധനം ചിക്കൻ ടൈപ്പോ
സിക്കിമിന്റെ ചിക്കൻ തൈപ്പോ എന്ന് പറഞ്ഞ സ്പെഷ്യൽ സാധനമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അല്ലേ? ഏ ചിക്കൻ ടൈപ്പോ
ചിക്കൻ തൈപ്പോണ് ഇരിക്കണ. ബാബാ നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ട്. ഇത് മുറാദാബാദ് ബിരിയാണി, പിന്നെ ദേ കബാബുകളൊക്കെ. എന്ത് നമ്മൾ പറയണോ അതൊക്കെ അപ്പൊ റെഡിയാക്കി തരും അവര്.
ഉത്തർപ്രദേശ് ക്രീം എടുക്കും.
ഒരു സെക്കൻഡ്, ഇപ്പൊ വിളിക്കാട്ടോ.
ഇവര് ഉത്തരാഖണ്ഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ഉത്തരാഖണ്ഡ്. ഇത് ഞാനേ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ സംഭവം.
Egg roll ice cream.
ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, നോക്കാം. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് അങ്ങനെ സംഭവങ്ങൾ വെച്ചാണ് നമ്മുടെ പണ്ട് ഐസ് തിന്നൂലേ, അതിന്റെ വേറെ ലെവല്. സിക്സ്റ്റി ഫൈവ് ജൂലിയറ്റ് കൊത്തു പൊറോട്ട,
മഞ്ചൂരിയൻ കൊത്തു പൊറോട്ട, തവാ റൈസ് കൊത്തു പൊറോട്ട.
ജൂലിയറ്റ് കൊത്തു പൊറോട്ട, മഞ്ചൂരിയൻ കൊത്തു പൊറോട്ട, തവാ റൈസ് കൊത്തു പൊറോട്ട, അങ്ങനെ വെറൈറ്റി സംഭവങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. മൈസൂർ മസാല ദോശ, ദേ Seekh kebab.
Stick kebab. ആ.
ആ പൊളി. ഇതെന്തുന്നത്?
ഇത് പഞ്ചക്ഷേത്ര പായസം.
പരിപ്പ് പായസം, പഞ്ചക്ഷേത്ര പായസം, പാലട, കരിക്കിന്റെ പായസം. എന്നിട്ട് പോന്നാ മതി, എന്ത് വേണം എല്ലാണ്ട്. ഇവിടെ കൂപ്പൺ മേടിക്കണം, എന്നിട്ട് അത് കൊടുത്തിട്ട് വേണോട്ടോ നമ്മൾ കഴിക്കാൻ. ഇവിടെ കൂപ്പൺ മേടിച്ച നമ്മൾ അഞ്ഞൂറ് രൂപ കൂപ്പൺ മേടിച്ചാൽ അഞ്ഞൂറ് രൂപ സാധനം മേടിക്കാം. അപ്പൊ ഞാൻ അഞ്ഞൂറ് രൂപ കൂപ്പൺ മേടിച്ച ഒരു കൈമേത്തൊക്കെ പൊട്ടി തീർക്കണം. ഒരുപാട് ഐറ്റം ഉണ്ട് ഇവിടെ. ചിക്കൻ പൊട്ടിത്തെറിച്ചതെന്ന് പറഞ്ഞു, എന്താന്ന് നോക്കട്ടെ എങ്ങനെയെന്ന്. Chicken fry. ഇതാണ് ഗുണ്ടുക്കി ചിക്കൻ. ഇത് ട്രൈബൽസിന്റെ അവര് തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. മസാലയും ചിക്കനൊക്കെ ലെവലാ. ഇനിയാണ് വനസുന്ദരി ചിക്കൻ. ഇത് ട്രൈബൽസിന്റെ ട്രഡീഷണൽ സംഭവമാണ്. അവരെന്നെ ഉണ്ടാക്കി അതിൻ്റെ ഒപ്പം ദോശയും കൂടി കൂട്ടിയാണ് തന്നെ.
ഇതെന്തായാലും മതിമാ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. വനസുന്ദരി ചിക്കൻ ചിക്കണ്. പിന്നെ ഒരുപാട് ഐറ്റം എന്ന് പറഞ്ഞാൽ വെറൈറ്റികളുടെ മേളയാണ് ഇവിടെ. എന്തായാലും നിങ്ങൾ ഫാമിലിയായിട്ട് വെക്കേഷൻ വന്നം, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഏത് ഫുഡ് വേണോ അതെല്ലാം ഉണ്ട്. മോമോസ് അടക്കം എല്ലാം. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതെ, പത്ത് ഐറ്റം, അഞ്ച് ഐറ്റം ഫ്രൂട്ട്സും അഞ്ച് ഐറ്റം വെജിറ്റബിളും വെച്ചിട്ടുണ്ടാക്കിയാണ് പായസം കേട്ടോ. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കുടിക്കുന്നതാണ്. ഇങ്ങനെ ഒരു പായസം നല്ല ടേസ്റ്റും ഉണ്ട്.